ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി എംബ്രോയ്ഡറി ഡിസൈൻ ചെയ്യാം. നമ്മൾ ത്രെഡും അതുപോലെ തന്നെ ബീഡ്സും വെച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻ തന്നെയാണ്. നമുക്ക് മെയിനായിട്ട് ഫ്ലവറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാറ്റേൺ പരിചയപ്പെടാം. റൗണ്ട് നെക്കിലാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ താഴത്തേക്ക് ഇങ്ങനെ സ്ക്വയർ പോലെയാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം വിത്ത് മെഷർമെൻറ്റ്സ് കേട്ടോ. മെഷർമെൻറ്റ് പറയുന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് കുറച്ച് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെഷർമെൻറ്റും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വരയ്ക്കാനും പറ്റും, ഡിസൈൻ ചെയ്യാനും പറ്റും. അപ്പോൾ നോക്കിക്കോ, നമ്മുടെ യോക്ക് പോർഷനിലായിട്ടാണ് ഡിസൈൻ വരുന്നത്. ഓരോ ഡിസൈനും ഓരോ ആൾ ഓവർ ഡിസൈൻ പോലെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ക്വയറിലാണ് വരുന്നത്. അപ്പോൾ ഈ സ്ക്വയറിൻ്റെ ഈ സ്ക്വയർ എന്ന് പറയുന്നത് നമുക്ക് സമചതുരമാണ്. അതായത് നാല് വശങ്ങളും ഒരേ അളവാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു രണ്ടേകാൽ ഇഞ്ച് കൊടുക്കാം. നീളവും വീതിയും നമുക്ക് രണ്ടേകാൽ ഇഞ്ച് കൊടുക്കാം. മനസ്സിലായോ? കൂടിപ്പോയാൽ രണ്ടര ഇഞ്ച്. മനസ്സിലായല്ലോ? അതിനുശേഷം അകത്തേക്ക് ഈ ഒരു ബോക്സിൻ്റെ അകത്തേക്ക് ഇതാ ഇതുപോലെ ഒരു ബോക്സ് വരച്ചു കൊടുക്കുക. അപ്പോൾ ദാ ഈ ഒരു വിട്ടില്ലേ, അകത്ത് വരച്ചു കൊടുക്കുന്ന ബോക്സിൻ്റെയും പുറത്ത് നമ്മൾ വരച്ചു കൊടുത്ത ബോക്സിൻ്റെയും ഈ ഒരു വിട്ടെന്ന് പറയുന്നത് നമുക്ക് മുക്കാൽ ഇഞ്ച് കൊടുക്കാം. ഓക്കെ അല്ലേ? ഇപ്പോൾ മനസ്സിലായോ? എന്നിട്ട് നാല് കോർണറിലും ദാ ഇങ്ങനെ ഒരു വലിയ റൗണ്ട്, അതായത് നമ്മൾ റൗണ്ട് വരയ്ക്കുമ്പോൾ നാല് കോർണറിലും നമ്മൾ വരയ്ക്കുന്ന റൗണ്ട് ഒരേ അളവായിരിക്കണം. എന്നിട്ട് ആ റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കിതുപോലെ ഡോട്ടും ഇട്ട് കൊടുക്കണം. ഇപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് മനസ്സിലായോ? അളവും എല്ലാം മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് വരുന്ന സ്പേസിൽ രണ്ട് എന്താ കുട്ടി റൗണ്ട് കൂടി ഇങ്ങനെ ഭയങ്കര കുട്ടിയൊന്നുമല്ല കേട്ടോ, എന്നാലും അത്യാവശ്യം ചെറിയ റൗണ്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് സെൻട്രലായിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. ഇത് തന്നെയാണ് നമ്മൾ യോക്ക് പോർഷൻ്റെ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തൊക്കെ വരയ്ക്കാവുന്നത്, യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ പുറത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ടേകാൽ ഇഞ്ചാണ് നീളം വീതി എടുത്തിരിക്കുന്നത്. അകത്തേക്ക് നമുക്ക് ആ ഒരു എന്താ ബോക്സ് വരച്ചു കൊടുത്തിരിക്കുന്നതിൻ്റെ ആ ഒരു വിട്ത്ത് വരുന്നത് മുക്കാൽ ഇഞ്ചാണ്. എന്നിട്ട് നമ്മുടെ റൗണ്ട് ഇങ്ങനെ വരച്ചു കൊടുത്തു. അതിനുശേഷം ഇങ്ങനെ ഡോട്ടുകൾ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡാണ് വേണ്ടത്. രണ്ട് കളറിലുള്ള ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് റോസും ഒന്ന് വെള്ളയും ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ബീഡ്സ് ആണ്. റോസ് കളറിലുള്ള ബീഡ്സ് എടുക്കുക, കുറച്ച് ചെറിയ ബീഡ്സ്. പക്ഷേ എൻ്റെ കയ്യിൽ റോസ് കളറിലുള്ള ചെറിയ ബീഡ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതാ ഈ ഒരു കളറിലുള്ള ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വൈറ്റ് കളറിലുള്ള ബീഡ്സ് വേണം. ഈ ഒരു സൈസാണ് വേണ്ടത്. രണ്ടും എടുക്കുമ്പോൾ ഒരേ സൈസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചെറുതാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ, കുറച്ച് ചെറുതാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് നമ്മുടെ മെറ്റീരിയൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ആ ഒരു റൗണ്ടിൻ്റെ അകത്തേക്ക് നമ്മൾ നാല് കോർണറിലായിട്ട് വരച്ചു കൊടുത്ത ആ ഒരു റൗണ്ടിൻ്റെ അകത്തേക്ക് നമ്മളിങ്ങനെ കുട്ടി റൗണ്ട് വരച്ചു കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ നമ്മൾ എന്താ ഫ്രഞ്ച് not, sorry French നോട്ടല്ല, നമ്മൾ റിംഗ് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഡബിൾ ലെയർ റിംഗ് not ഫ്ലവറാണ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഡിസൈൻ ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഈ ഒരു ഡിസൈൻ ഞാൻ കുറേ നാൾ മുന്നേ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അതായത് ഇതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ കുറേ നാൾ മുന്നേ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. എടുത്തെല്ലാം ഇതുപോലെ വരച്ച് വീഡിയോ എടുക്കാൻ സഹിതം ഫോൺ ഇതുപോലെ എടുത്ത് വെച്ചപ്പോഴത്തേക്കുമാണ് ഇങ്ങനെ എനിക്ക് റിംഗ് not ചെയ്തപ്പോൾ ശരിയായി വരാത്തത്. ഇത് കാരണം എന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് റിംഗ് നോട്ടാണ് വരുന്നത്. അപ്പോൾ ഡബിൾ ലെയർ റിംഗ് നോട്ടാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റിംഗ് not ചെയ്യണം. പക്ഷേ ഞാൻ എടുത്ത് വെച്ച് കുറച്ച് തവണ ഞാൻ ശ്രമിച്ചിട്ടും എന്നെക്കൊണ്ട് റിംഗ് not ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നില്ല. അതും കോട്ടൻ്റെ ത്രെഡിൽ കേട്ടോ, റിംഗ് not ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിരുന്നില്ല. അപ്പോൾ എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു ഡിസൈനൊക്കെ എടുത്ത് മാറ്റി. എന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റില്ലല്ലോ, എനിക്ക് റിംഗ് not ചെയ്യാൻ അറിയാമെങ്കിലല്ലേ പറ്റൂ. പക്ഷേ ഇപ്പോൾ പക്ഷേ ഞാൻ റിംഗ് not അങ്ങനെ കുത്തിയിരുന്ന് ചെയ്ത് പഠിച്ച് അങ്ങനെയൊന്നും ഞാൻ ചെയ്തൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ ചെയ്ത് ഇങ്ങനെ മെയിനായിട്ട് കുർത്തിയിലൊക്കെ ചെയ്ത് ചെയ്ത് തന്നെയാണ് കേട്ടോ പഠിച്ചത്. അപ്പോൾ ഇപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ റിംഗ് not ചെയ്യും. അതുകൊണ്ട് ആ ഒരു കോൺഫിഡൻറ്റ് ഉള്ളതുകൊണ്ട് കൂടി തന്നെയാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ഇപ്പോൾ എടുത്ത് വെച്ച് ചെയ്യുന്നത്. ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ഡിസൈൻ ചെയ്താൽ നമ്മളതവിടെ ഉപേക്ഷിക്കുമ്പോഴാണ് നമ്മളെ കൊണ്ടത് പറ്റില്ല എന്ന് നമുക്ക് തന്നെ തോന്നി തുടങ്ങുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ അന്ന് അതവിടെ ഉപേക്ഷിച്ച് കളഞ്ഞെങ്കിലും എൻ്റെ മനസ്സിലതൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടം. പക്ഷേ ഇന്ന് എന്നെ കൊണ്ടത് പറ്റി. എന്നെ എന്നെക്കൊണ്ട് എത്രത്തോളം ഇത് എന്താ പെർഫെക്റ്റ് ആക്കാൻ പറ്റുമോ അത്രത്തോളം റിംഗ് not flower ഞാൻ പെർഫെക്റ്റ് ആക്കിയിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒരു ഡിസൈൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു സ്റ്റിച്ച് ചെയ്ത് നമുക്കത് പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കളയാതെ നമുക്കതിനെ വീണ്ടും വീണ്ടും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ എന്നായാലും നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മനസ്സിലായോ? ഇപ്പോൾ പുറത്ത് ചെയ്ത് കൊടുക്കാനായിട്ട് ഡിസൈൻ ചെയ്യാൻ അറിയാം ചേച്ചി, അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാൻ അറിയാം മോളെ, പക്ഷേ എന്താ ധൈര്യമില്ല, എനിക്കത് പുറത്ത് ചെയ്ത് കൊടുക്കാനുള്ള ധൈര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് എനിക്ക് അറിയില്ല കേട്ടോ, കാരണം ഇതിന് ധൈര്യം വേണം, നമ്മൾ പുറത്ത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ധൈര്യം വേണം. പക്ഷെ നമ്മുടെ കുർത്തിയിലൊക്കെ ചെയ്ത് നമുക്ക് ഓക്കെ ആണെന്ന് തോന്നിയാൽ ഉടനെ നമുക്ക് പുറത്തും ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലൂടെ നമുക്കൊരു വരുമാനവും കൂടെ കിട്ടുകയല്ലേ. ഇപ്പോൾ ജോലിയില്ലാതെയൊക്കെ നിൽക്കുന്ന ചേച്ചിമാരാണെങ്കിലും അനിയത്തിമാർക്കൊക്കെ ആണെങ്കിലും നല്ലൊരു വരുമാനം അതിലൂടെ നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ എന്താ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് പറ്റാത്ത സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി അത് സക്സസ് ആയി എടുക്കുന്നത് വരെ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ കോണോട് കോൺ വരുന്ന, അതായത് നമ്മളിപ്പോൾ വൈറ്റ് കളറിലുള്ള double layer ring knot flower ചെയ്തിട്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള ആ ഒരു കോണിൽ വന്ന ആ ഒരു റൗണ്ടിൽ നമ്മൾ വീണ്ടും ആ അതേ സെയിം കളർ തന്നെയാണ് double layer ring knot flower ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ വരുമ്പോൾ അവിടെ നിന്ന് നമ്മൾ റോസാണ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു കോർണറിൻ്റെ നേരെ വരുന്ന ഇപ്പുറത്തെ സൈഡിലും നമ്മൾ റോസ് കളറിലുള്ള എന്താ ഫ്ലവർ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ റിംഗ് not ഫ്ലവറൊന്നും ഒട്ടും പറ്റാത്തവർക്ക് നമുക്ക് ഉടനെ വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ മറന്നിട്ടില്ല, റിംഗ് not ഫ്ലവറിൻ്റെയും ബുള്ളിയൻ റോസിൻ്റെയും ഒക്കെ വീഡിയോ നമുക്ക് ഉടനെ ചെയ്യാം, ഡീറ്റെയിൽഡ് വീഡിയോ. അപ്പോൾ ഞാനതിൽ കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാമെന്നൊക്കെ ഉള്ളത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ത്രെഡ് എന്ന് പറയുമ്പോൾ കോട്ടൻ്റെ ത്രെഡാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ double layer ring knot flower ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സെൻറ്ററിലായിട്ട് ഇതുപോലൊരു ഫ്രഞ്ച് നോട്ടും കൂടെ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇനി നമുക്ക് കുഞ്ഞി ഫ്ലവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒരു ഫ്ലവർ, അത് സോറി ഫ്ലവർ അല്ല, ഫ്രഞ്ച് not ചെയ്ത് കൊടുത്തതിന് ശേഷം ചുറ്റിനുമായിട്ട് നമ്മൾ റിംഗ് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കളർ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ, കാരണം അത് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കും. അപ്പോൾ അതുകൊണ്ട് ആ കളറൊന്ന് ശ്രദ്ധിച്ചോളണം. നമ്മൾ റോസ് ചെയ്തതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നമ്മൾ വൈറ്റ് കളറിലുള്ള ഫ്ലവറാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിന് ചേരുന്ന കളറ് നിങ്ങൾക്കും എടുക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വൈൻ കളർ തന്നെ മെറ്റീരിയൽ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ എടുക്കാം. എന്നിട്ട് അതിന് ചേരുന്ന ത്രെഡ് എടുക്കുക കേട്ടോ, ഇതുപോലെ ഫ്ലവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഫ്ലവർ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ബീഡ്സ് വെച്ച് കൊടുക്കണം. പക്ഷെ നമ്മളിതിൻ്റെ സെൻറ്ററിലായിട്ട് ആ ഒരു എംബ്രോയ്ഡറി ത്രെഡ് പോയിരിക്കുന്നത് കണ്ടില്ലേ, അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഓരോ ഫ്ലവർ ചെയ്തിട്ടും അത് കെട്ടിയിട്ട് നിർത്തിയിട്ട് വീണ്ടും നൂലെടുത്തിട്ട് അടുത്ത ഫ്ലവർ ചെയ്യുക കേട്ടോ. അങ്ങനെ കൊടുക്കുക. അത് അങ്ങനെ നമ്മൾ ചെയ്താൽ ഇതുപോലെ ക്രോസ് വരത്തില്ല. നമ്മളിപ്പോൾ ഒരു ഫ്ലവർ ചെയ്തിട്ട് അടുത്ത ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ ത്രെഡ് എടുക്കുമ്പോഴാണ് ഇങ്ങനെ ക്രോസ് ആയിട്ടൊക്കെ, അതായത് ഈ ത്രെഡ് ഇങ്ങനെ വിസിബിൾ ആയിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ ഫ്ലവർ ചെയ്തതിന് ശേഷം അത് കെട്ടിയിട്ട് കൊടുക്കുക. അതിന് ശേഷം എന്താ നെക്സ്റ്റ് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത വീണ്ടും എന്താ നൂല് കെട്ടിയിട്ടെടുത്ത് വീണ്ടും ഫ്ലവർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അത് കെട്ടിയിട്ട് നിർത്തി കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം വീണ്ടും ത്രെഡ് എടുത്തിട്ട് ഫ്ലവർ ചെയ്യുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ത്രെഡ് ഇങ്ങനെ വിസിബിളായിട്ട് കാണാനുള്ള ചാൻസ് കുറവായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഇതുപോലെ നമ്മൾ ബീഡ്സും ഒക്കെ വെച്ചെടുത്ത് ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ എന്താ നമുക്ക് എവിടെയൊക്കെയാണോ ഈ ഒരു ഡിസൈൻ വേണ്ടത് അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇത് നമ്മുടെ സ്ലീവിലും വരുന്നത്. ഇതേ സെയിം തന്നെയാണ്, പക്ഷെ തിരിഞ്ഞാണ് വരുന്നത്. ഇതിൻ്റെ ആംഗിൾ മാറിയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ശരിക്കും സ്ക്വയർ അല്ല സ്ലീവിൽ വരുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ തന്നെയാണ്, പക്ഷേ ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് സ്ലീവിലും ചെയ്യേണ്ടത്. നമുക്ക് അത്യാവശ്യം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻ തന്നെയാണിത്. പിന്നെ ഈ ഒരു കളറും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഈ കളറ് റോസും വെള്ളയൊക്കെ മാറി മാറി വരുന്നതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ പാറ്റേൺ പറഞ്ഞു തന്നതും ഈ ഒരു ഡിസൈൻ പറഞ്ഞു തന്നതും കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നെക്കിൻ്റെ താഴത്തേക്ക് ഈ യോക്ക് പോർഷൻ്റെ അവിടെ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഓരോ സൈഡിലൊക്കെ ആയിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ലീവിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. സ്ലീവിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് വർക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്താ ഇതിൻ്റെ കംപ്ലീറ്റ് ഒരു ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെയൊക്കെയാണ് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഈ യോക്ക് പോർഷനിലായിട്ടും. അപ്പോൾ എന്താ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്തൊരു അടിപൊളി ഡിസൈനായിട്ട് കാണാം ഡിയേഴ്സ്. Thank you.